Hello, welcome back to my YouTube channel. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ thirteen days skin care ചലഞ്ചിൻ്റെ പത്താമത്തെ വീഡിയോ ആണെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഫേസ് പാക്ക് ഒന്നുമല്ല, ഒരു ക്രീമാണ് കേട്ടോ. ഒരു ക്രീമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷനും സൺടാനും മുഖത്തെ പാടുകളൊക്കെ മാറ്റി നല്ല രീതിയിലൊന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം ഹോം മെയ്ഡ് ക്രീമിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഒരു മോയ്സ്ചറൈസറായിട്ട് ഞാനിതൊരു മോയ്സ്ചറൈസറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ള, ഞാൻ ഒരു മാസം കൊണ്ട് യൂസ് ചെയ്ത് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം വീണ്ടും രണ്ടാമത് ഉണ്ടാക്കി വീണ്ടും അത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്രത്തോളം ഞാൻ വീണ്ടും അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അതിന് നല്ല രീതിയിലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ക്രീമാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു ക്രീമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളത്തിൻ്റെ അംശമില്ലാത്തൊരു പാത്രത്തിലോട്ട് രണ്ട് ടീസ്പൂൺ അലോവേരൻ്റെ ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്നേകാൽ ടീസ്പൂണ് ഗ്ലിസറിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു വിറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്, ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പൂണ് ആ ഒരു പിന്നെ ഓയിലും ഞാനതിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ ഒരുപാട് നേരം മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു നല്ലൊരു ക്രീമായിട്ടുള്ള രീതിയിൽ നമുക്ക് അത് കിട്ടും. അപ്പോൾ ഇനി ഈ ഒരു ക്രീമാണ് നമ്മൾ ഒരു ബോട്ടിലിലോട്ട് മാറ്റി വയ്ക്കുന്നത്. എന്നിട്ട് കാലത്തും വൈകിട്ടുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഞാനൊരു മോയ്സ്ചറൈസറായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നല്ല എഫക്റ്റ്, എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ക്രീമാണ്. എൻ്റെ പിഗ്മെൻറ്റേഷനും സൺ ടാനും ഒക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കി യൂസ് ചെയ്യാനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രത്തോളം റിസൾട്ട് എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഈ ഒരു ക്രീം ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ക്രീം ഇരിക്കുന്നത്. കണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കണ്ട നല്ല ഒരു ക്രീമാണ്. ഇങ്ങനെയാണ് ക്രീം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാനിതൊരു മോയ്സ്ചറൈസറായിട്ടാണ് ഫേസിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഫേസിൽ യൂസ് ഇടാം. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് എടുത്തിട്ട് നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കയ്യിലും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ചുണ്ടിലും തേച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുണ്ടിലും നന്നായിട്ട് തേച്ച് കൊടുക്കാം. ചുണ്ടിലുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
എൻ്റെ ഫേസിൽ ഇവിടെയൊക്കെ തന്നെ ഒരുപാട് എന്താണ് ഇപ്പോഴും കണ്ട ചെറുതായിട്ടുണ്ടത്, ഇവിടെയൊക്കെ തന്നെ ഒരുപാട് എന്താണ് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ കറുപ്പ് പാടുകളായിരുന്നു, നല്ല വരയായിട്ട് ഇങ്ങനെ കറുപ്പ് പാടുകളായിരുന്നു വായിക്ക് ചുറ്റും. അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ കണ്ടപ്പോൾ അതൊക്കെ കുറഞ്ഞു. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ ഒന്ന് റെഡ്യൂസ് ആക്കി എടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. ചെവിയിലൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഫുൾ ബോഡിയിൽ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ക്രീം തേച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു അപ്പം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. നമുക്ക് ബോഡിയിൽ വേണമെങ്കിലും ഇത് തേച്ച് കൊടുക്കാം. ഒരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് ബോഡിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു വൈറ്റനിങ് ക്രീമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് തേച്ച് കൊടുക്കാം. ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു ക്രീമാണിത്. ഇതുപോലെ ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു ക്രീമാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും അത് യൂസ് ചെയ്യുന്നതൊക്കെ കണ്ടല്ലോ. അപ്പോൾ എനിക്ക് അത്രത്തോളം റിസൾട്ട് എനിക്ക് കിട്ടി, നൂറ് ശതമാനം റിസൾട്ട് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ക്രീം നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ഗ്ലൂട്ടാത്തയോണിൻ്റെ ഓയിൽ വേണം. അപ്പോൾ ആ ഓയിൽ ഉണ്ടാക്കുന്ന ഗ്ലൂട്ടാത്തയോണിൻ്റെ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോയും ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരെ ഒന്ന് കയറി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ക്രീം നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ഫേസിൽ ഫേസിൽ ഫുൾ ബോഡിയിൽ വേണമെങ്കിലും നമുക്കത് അപ്ലൈ ചെയ്യാം. കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം. എല്ലാ കയ്യിലും കാലിലും വരെ പാടുകളും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറും, ഡിസ്കളറേഷനൊക്കെ മാറി നല്ല ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ക്രീം തന്നെയാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.